നമസ്കാരം, oneindia malayalam morning news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ഒരു വിവാദ വാർത്തയായിരുന്നു Sabarimala സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതിയുടെ ഹെലികോപ്ടറിന്റെ ടയർ ഹെലിപ്പാഡിൽ താഴ്ന്നുപോയത്. പ്രമാടത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഹെലിപ്പാഡിലായിരുന്നു രാഷ്ട്രപതിയുടെ ഹെലികോപ്ടറിന്റെ ടയർ താഴ്ന്നുപോയത്. സ്ഥലം MLA ആയ ജനീഷ് കുമാർ ഹെലികോപ്ടറിന്റെ ടയർ താഴ്ന്നില്ലെന്ന് പറഞ്ഞെങ്കിലും പക്ഷേ MP ആയ ആന്റോ ആന്റണി പറഞ്ഞു ഹെലികോപ്ടറിന്റെ ടയർ താഴ്ന്നെന്ന്. ഇതോടെയാണ് സംഭവം വിവാദമായത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. തങ്ങളുടെ ഭാഗത്ത് നിന്ന് സുരക്ഷാ വീഴ്ച ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നാണ് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നത്. Helicopter യാത്രയുടെ മേൽനോട്ടം വ്യോമസേനയ്ക്കായിരുന്നെന്നും ലാൻഡിംഗ് ഉൾപ്പെടെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയത് വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ കൂടുതൽ നടപടികൾക്ക് പോകില്ലെന്നാണ് സൂചന. പത്തനംതിട്ടയിലെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഹെലിപ്പാഡിലാണ് ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഹെലിപ്പാഡിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു പോവുകയായിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് Helicopter തള്ളി നീക്കി. രാഷ്ട്രപതിയുടെ Sabarimala യാത്രയ്ക്കായി ആദ്യം നിശ്ചയിച്ചിരുന്നത് നിലയ്ക്കലിലെ Helicopter ഇറക്കാനായിരുന്നു. എന്നാൽ മഴയടക്കമുള്ള പ്രതികൂല സാഹചര്യങ്ങൾ പരിഗണിച്ച് അവസാന നിമിഷം ലാൻഡിംഗ് സ്ഥലം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതോടെ രാവിലെയാണ് പ്രമാടത്തെ കോൺക്രീറ്റ് ചെയ്ത ഹെലിപ്പാഡ് ഒരുങ്ങിയത്. ഈ കോൺക്രീറ്റ് ഉറയ്ക്കുന്നതിന് മുമ്പേ തന്നെ Helicopter ഇറങ്ങിയതാണ് തറ താഴാൻ കാരണം. സംഭവം ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന ആക്ഷേപമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം തുടക്കമിട്ട സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള ഇൻക്ലൂസീവ് കായികമേളയിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് പാലക്കാട് ജില്ല. കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനക്കാരായ പാലക്കാട് ഇത്തവണ കപ്പും തൂക്കിയാണ് പോകുന്നത്. 10 സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവുമായി 90 പോയിന്റാണ് ഇത്തവണ പാലക്കാട് നേടിയത്. 80 പോയിന്റുമായി കോഴിക്കോടാണ് രണ്ടാം സ്ഥാനത്ത്. 4 സ്വർണവും 7 വെള്ളിയും വെങ്കലവുമാണ് കോഴിക്കോടിന്റെ സമ്പാദ്യം. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ Thiruvananthapuram 78 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തായി ഫിനിഷ് ചെയ്തു. 4 സ്വർണവും 8 വെള്ളിയും 2 വെങ്കലവുമാണ് Thiruvananthapuram ത്തിന്റെ നേട്ടം. അത്ലറ്റിക്സ് മികവിലാണ് പാലക്കാട് മുന്നിലെത്തിയത്. അത്ലറ്റിക്സിൽ മാത്രം പാലക്കാടിന് 54 പോയിന്റുണ്ട്. 8 സ്വർണവും 2 വെങ്കലവുമാണ് നേടിയത്. 46 പോയിന്റുള്ള Thiruvananthapuram മാണ് രണ്ടാം സ്ഥാനത്ത്. 2 സ്വർണവും 6 വെള്ളിയും 2 വെങ്കലവുമാണ് Thiruvananthapuram ത്തിന്റെ നേട്ടം. മൂന്നാമതുള്ള കോഴിക്കോടിന് 36 പോയിന്റാണ്. 1 സ്വർണവും 5 വെള്ളിയും 1 വെങ്കലവുമാണുള്ളത്.
അതേസമയം ഇൻക്ലൂസീവ് കായികമേളയിലെ ഗെയിംസിൽ കോഴിക്കോടാണ് ഇത്തവണ ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്. 3 സ്വർണവും 2 വെള്ളിയും 1 വെങ്കലവുമായി 44 പോയിന്റാണ് കോഴിക്കോടിനുള്ളത്. രണ്ടാം സ്ഥാനത്ത് പാലക്കാടാണ്. 2 വീതം സ്വർണവും വെള്ളിയും വെങ്കലവുമായി 36 പോയിന്റാണ് പാലക്കാടിന്റെ നേട്ടം. മൂന്നാം സ്ഥാനത്തുള്ള Thiruvananthapuram ത്തിന് 2 വീതം സ്വർണവും വെള്ളിയും ഉൾപ്പെടെ 32 പോയിന്റാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, Sabarimala സ്വർണപ്പാളി കേസിൽ പ്രതിപ്പട്ടികയിലുള്ള മുൻ Devaswom board administrator B Murari ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തതാണ്. കഴിഞ്ഞ ദിവസം പെരുന്നയിലെ വീട്ടിലെത്തിയാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. Thiruvananthapuram ത്തുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ച ശേഷമായിരിക്കും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യൽ. Sabarimala ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പതിച്ച പാളികൾ ചെമ്പെന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. ഇയാളെ നേരത്തെ തന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡും ചെയ്തിരുന്നു. മറ്റൊന്ന് മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഇന്നും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദവും ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദവും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണിത്. Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. മറ്റു ജില്ലകളിൽ മഴ മുന്നറിയിപ്പില്ല. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ്.
Subscribe to One India and never miss an update.